ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's Kitchen. ഇന്ന് വന്നിരിക്കുന്നത് ഒരു പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തന്നെ ഗസ്റ്റുകൾ വന്നാലും നാല് മണിക്കൊക്കെ പലഹാരങ്ങളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കും കൊണ്ടാണ് നമ്മൾ ഞാനിത് ബ്രെഡ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ബ്രെഡ് റോളാണിത്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്നും പറഞ്ഞ പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സമയം കളയാതെ നമുക്ക് ഈ ബ്രെഡ് റോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കി നമുക്കൊന്ന് പോയി കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ആറ് പീസ് ഞാൻ ബ്രെഡ് ഇതേപോലെ കഷ്ണങ്ങളാക്കി നല്ലതുപോലെ പൊടിച്ച് ഒന്നൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു മൂന്ന് മീഡിയം സൈസ് ത ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ തന്നെ വേവിച്ച് ഉടച്ചെടുത്തതാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് വലിയ പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് വെളുത്തുള്ളി എല്ലാം കൂടി നല്ലതുപോലെ ചതച്ചതാണ്, അതും ചേർത്ത് കൊടുത്ത്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ചെറിയ ക്യാരറ്റാണ്. ക്യാരറ്റും ഇതേപോലെ പൊടിയായി തന്നെ നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ചുവപ്പും ഒരു കഷ്ണം പിന്നെ പച്ചയുമായിട്ടുള്ള ക്യാപ്സിക്കാണ്, അതേപോലെ നുറുക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് നമ്മൾ വലിയ ഉള്ളിയാണ്. അതൊരു വലിയ ഉള്ളി തന്നെ ഞാൻ എടുത്ത് ഇതേപോലെ പൊടിയായി എരിഞ്ഞത് അതും ചേർത്ത് കൊടുത്ത് ഒരു മുക്കാൽ കപ്പോളം നമ്മളെ മല്ലിയില, അതേപോലെ രണ്ട് തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം കുറച്ച് ശ്രദ്ധിച്ചിട്ടൊക്കെ ചേർക്കണം, പെട്ടെന്ന് തന്നെ ഉപ്പ് പിടിക്കുന്ന ഒരു സ്നാക്കാണിത്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പം കുറച്ച് നോക്കിയൊക്കെ ചേർത്ത് ചേർത്ത് കൊടുത്താലും മതി. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ്. നല്ല ജീരകം വറുത്ത് പൊടിച്ചത് അത് ഞാൻ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ വറ്റൽ മുളകിൻ്റെ ഇത് ചില്ലി ഫ്ലേക്സിൽ അത് അത് ഒരു ടീസ്പൂണ് അതും ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയാണ്. എല്ലാം ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ചാറ്റ് മസാലയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചാറ്റ് മസാല. എല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നല്ലതുപോലെ തന്നെ കൈകൊണ്ട് തന്നെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളമോ ഒന്നും ചേർക്കാതെ തന്നെ നമ്മൾ ചേർത്തെടുക്കുക. ഇതിൽ വേറെ പൊടികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ചേർ നല്ല അടിപൊളി ടേസ്റ്റാണ്. സോസിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു റോള് തന്നെയാണ്. നല്ലതുപോലെ തന്നെ ഇതേപോലെ കുഴച്ചെടുത്തതിന് ശേഷം രണ്ട് കൈയിലേക്കും നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കണം.
നല്ല നമ്മൾ ഈ ഉന്നക്കായൊക്കെ ഉരുട്ടുന്നില്ലേ, അതിനേക്കാളും കുറച്ചൊരു വലുപ്പത്തിലാക്കി നമ്മൾക്കിതൊന്ന് ഉരുട്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നല്ല കുറച്ചെടുക്കുക, കുറച്ചധികം തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം മസാല. എന്നിട്ട് ഇതേപോലെ കൈ കൊണ്ട് ഉരുട്ടുക. ഉരുട്ടിക്കഴിഞ്ഞ് രണ്ട് കൈ കൊണ്ടും ഉരുട്ടി ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാൻ ഇതേപോലെ ഒരു ഒന്നെടുത്ത് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ എല്ലാം തന്നെ ഉരുട്ടിയിട്ട് കൊണ്ടുവരാം. ഞാനെല്ലാം നമ്മൾ എല്ലാം തന്നെ ഞാൻ ഉരുട്ടി ഇതേപോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വേണം, ഇതിനൊരു ബാറ്റർ വേണം ഇത് പൊരിക്കാൻ വേണ്ടി. അതിന് വേണ്ടി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മളെ കോൺഫ്ലവർ പൊടിയില്ലേ, ആ കോൺഫ്ലവർ പൊടി ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കലക്കി വെച്ചതാണ്. അതും വെച്ചതിന് ശേഷം പിന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മളെ ബ്രെഡ് കപ്സ് അത് ഞാൻ പൊടിച്ച് നമ്മൾ ഹോം മെയ്ഡ് പൊടിച്ച് വെച്ചത് അതും ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ കട്ട പോലെ കിടക്കുന്നത്. അതൊക്കെ ഒന്ന് കട്ടയൊക്കെ നീക്കിയതിന് ശേഷം അതും എടുക്കുക. കോൺ ആദ്യം തന്നെ നമ്മൾ ഉരുട്ടിയെടുത്ത് വെച്ച നമ്മളെ ഈ മസാലക്കൂട്ട് നമ്മൾ ആദ്യം കോൺഫ്ലവറിലേക്ക് മുക്കി കൊടുക്കുക. അതിൻ്റെ ബാറ്ററിൽ മുക്കി കൊടുത്തതിന് ശേഷം പിന്നെ ബ്രെഡിലേക്ക് നല്ലതുപോലെ തന്നെ ബ്രെഡിൽ പിടിക്കുന്ന രൂപത്തിൽ കോട്ട് ചെയ്തിട്ടെടുക്കണം. നമ്മൾ കട്ട്ലക്കൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്, മസാല മാറിയെന്നേ ഉള്ളൂ. എല്ലാം തന്നെ ഇതേപോലെ ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനതൊക്കെ ഉരുട്ടി നമ്മൾ ബ്രെഡിലൊക്കെ കോട്ട് ചെയ്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു ചീനച്ചട്ടി എടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ലതുപോലെ എണ്ണ ഒഴിച്ച് ചൂടായപ്പം ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഇട്ട് നമുക്ക് എത്രയാണോ അതിൽ പിടിക്കുന്നത് അതേപോലെ ഇട്ടതിന് ശേഷം നല്ല ഗോൾഡൻ കളറായിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇട്ട പാടന്നെ ഒന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കാതെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റോളം കാത്തിരിക്കണം. കാരണം പെട്ടെന്ന് ഇത് ഇളകിപ്പോവും. ഏത് തന്നെ നമ്മൾ കട്ട്ലറ്റായാലും എങ്ങനെയായാലും ഇത് ഫ്രൈ ചെയ്യുമ്പം പെട്ടെന്ന് ഇട്ടിട്ട് കയ്യിലൊക്കെ ഇങ്ങനെ സ്പൂണൊന്നും ഇട്ടിട്ട് ഇളക്കാതെ ഇതേപോലെ മെല്ലെ ഇങ്ങനെ സമാധാനം അപ്പുറം ഇപ്പുറമെല്ലാം ഒന്ന് ഒതുക്കി കൊടുത്താൽ മതി. ഞാൻ നമ്മളെല്ലാം തന്നെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയിട്ട് മാറ്റി വെക്കാം. നല്ലപോലെ എണ്ണയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കോരിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്ത ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനെല്ലാം തന്നെ ഒരേപോലെ ഞാൻ ഫ്രൈ ചെയ്തിട്ടെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ ബ്രെഡ് ബോ റോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. Thank you.